Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഞാൻ പറയാൻ വന്നിട്ടില്ല, ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. സോ ആദിലയോടാണ് ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തി ചോദിക്കുന്നത്, എന്താ ആദില ഇങ്ങനെ ദേഷ്യം വരാൻ കാരണം, എന്താ പറ്റിയത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. ഈ ഒരു ആദിലയാണെങ്കിൽ എനിക്ക് സ്നേഹം കൂടിയാൽ ഞാനിങ്ങനെയാണ് ഈ ഒരു പ്രവൃത്തിയൊക്കെ ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വെളിയിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. നൂറയോടും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് സ്വഭാവം എന്നുള്ളത്. ഇങ്ങനെ തന്നെയാണ് ലാലേട്ട സ്വഭാവം, ഞാൻ സഹിക്കുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനീഷിനെ വിളിപ്പിച്ച് നിർത്തി എണീപ്പിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താ അനീഷ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അനീഷാണെങ്കിലോ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വൈൽഡ് കാർഡുകൾ കയറിയപ്പോൾ തൊട്ടാണ് എൻ്റെ സ്ഥലം പിടിച്ചെടുക്കുക, പിന്നെ ഈ ഒരു ഫിസിക്കൽ അലോട്ട് എനിക്ക് നേരിടുക, എൻ്റെ ജ്യൂസ് കമ്പനിയൊക്കെ പൊളിപ്പിക്കാൻ നോക്കി, കൈയിട്ടിളക്കി ഞാൻ വെള്ളം കോരി ഒഴിച്ചു എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. അതിലൊരു ഫിസിക്കൽ അലോട്ട് കൂടെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിങ്ങളെ തല്ലിയല്ലോ, അതിനെക്കുറിച്ചിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഷാനവാസിനെ എണീപ്പിച്ച് നിർത്തിയിട്ടും ചോദിക്കുന്നുണ്ട്, ഈ ഒരു അനീഷും ഈ ഒരു ആദിലയും തമ്മിൽ എന്താണ് എന്നുള്ളത്. ഇവർ തമ്മിൽ ബോറിങ് ആയിട്ടുള്ള പരിപാടികളാണ് നടത്തുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കാണെങ്കിലും ഒരു അരോചകമായിട്ട് തോന്നാ തോന്നിപ്പിക്കാവുന്ന തരത്തിലുള്ള കണ്ടൻറ്റുകളാണ് ഇവർ രണ്ടുപേരും തമ്മിൽ. ഷാനവാസിനെ എണീപ്പിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഫ്രണ്ടും ആ ഒരു പെങ്ങളൂട്ടി ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ടാണ്. ഇതൊക്കെ ബോറിംഗ് അല്ലേ എന്നാണ് ഈ ഒരു ഷാനവാസ് പറയുന്നത്. ഈ ഒരു അനീഷ് ഒരെണ്ണം തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കാണെങ്കിലും ദേഷ്യം വരാം, അതൊന്ന് നിർത്തി തരുമോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അനീഷാണെങ്കിലും ആ ഒരു ഇത് അനുയോജ്യമായിട്ടുള്ള കമൻറ്റുകൾ കൊടുത്ത് ആ ഒരു ഇത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ മാങ്ങാണ്ടി കഥ വരുന്നത്. നമ്മുടെ എന്താ ആര്യ മാങ്ങാണ്ടി കഥ എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിലൊരു ഗെയിമും കൊടുക്കുന്നുണ്ട്. ഇതിൽ ഗെയിം കളിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനുമോൾ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുത്തിട്ട് അവരെയൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ചെയ്തത് കിടിലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ജിഷിനാണെങ്കിൽ ഒരു സൂപ്പർ ഒരു ആക്ടിങ് തന്നെയാണ് നേരിട്ടിട്ടുള്ളത്. കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് പുറത്തിട്ടിട്ടുള്ളത്. പിന്നെ അടുത്തത് നടന്നിട്ടുള്ളത് ഒരു എലിമിനേഷനാണ്. ഇതിലാണെങ്കിൽ ജിഷിനാണ് പുറത്തേക്ക് പോകുന്നത്. ജിഷിൻ പുറത്തേക്ക് പോയിട്ട് എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഈ ഒരു ജിഷിൻ പുറത്തേക്ക് പോകുന്നത്. റോബോയിനെ ഉള്ളിലേക്ക് വിളിച്ച്, നായിനെ ഉള്ളിലേക്ക് വിളിച്ച്, സ്പൈക്കുട്ടനെ ഉള്ളിലേക്ക് വിളിച്ച് വരുത്തിയിട്ടാണ് ഈ ഒരു ജിഷിനാണെങ്കിൽ പുറത്തേക്ക് പോകുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഒരു ഇത് എന്ന് പറഞ്ഞാൽ എലിമിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അബിയാണ്. അബിയാണ് അങ്ങനെ പുറത്താകുന്നത് ഓരോരോ ചാട്ടത്തിലും. അങ്ങനെ അബിയും പുറത്തായിരിക്കുകയാണ്. നമ്മുടെ അഭി പുറത്തായത്. ഓരോരോ ചാട്ടത്തിന് അവർ പുറത്തായി. അങ്ങനെ ഈ ഒരു കളിക്കാത്തവർ ഒക്കെ ആണെങ്കിൽ പുറത്താകുന്നത് നമുക്ക് അത്രയ്ക്ക് സങ്കടമൊന്നുമില്ല. അഭി നല്ല കണ്ടന്റ് കൊടുക്കുന്ന ആളാണ് എന്നാണ് അക്ബറും മറ്റുള്ള ഒനിയിലൊക്കെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പിന്നെ ഈ ഒരു വ്യക്തികളെ പുറത്താകുന്നതിന് അങ്ങനെ അബീൻ്റെ ആ ഒരു ഉൾക്കാഴ്ചകളും വെളിയിലുള്ള ആ ഒരു ഇതും എല്ലാം കൊണ്ടും ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നത് ഫാമിലി റൗണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ നിർത്തുന്നത്. ഒരു കിടിലൻ ഒരു ഐറ്റം തന്നെ കാണണം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഗൈസ്. അപ്പോൾ കിട്ടിട്ട് ബൈ ബൈ.